ഈ പ്രോഡക്റ്റ് ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കും. ആർക്കാണെന്നല്ലേ? അതെ, ഇതിന്റെ ആക്ച്വൽ പ്രൈസ് അല്ലാതെ വയനാട് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് കൽപ്പറ്റ നെസ്റ്റോയിൽ കുറെ ഓഫേഴ്സ് റൺ ചെയ്യുന്നുണ്ട്. സോ ഇതിന്റെ നോർമൽ പ്രൈസ് പറഞ്ഞിട്ട് നമ്മളുടെ കൽപ്പറ്റ നെസ്റ്റോ എത്രയാണ് ഇതിന്റെ ഓഫർ പ്രൈസ് എന്ന് പറയുന്ന ആൾക്കാർക്കായിരിക്കും ഈ പ്രോഡക്റ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുക. വയനാട് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. സോ അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ ഒറിജിനൽ പ്രൈസ് 170 രൂപയാണ്. ഇതിൽ നമ്മൾ കുറച്ച് ഓഫർ കൊടുക്കുന്നുണ്ട്. ഏകദേശം എത്ര രൂപയായിരിക്കും ഇപ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫ്രീ ആയിട്ട് തരും. ആ തരും.
അപ്പോൾ ഒരു 137 ഉറുപ്പ്യ ആയിരിക്കും നിങ്ങൾ ഓഫർ റേറ്റ്.
ഒരു 130.
അടുത്തെത്തിയിട്ടുണ്ട്. അല്ല,
ഇതിന് ഓഫർ 70 രൂപ.
100ആണോ?
140.
97 or 96.
100.
80 ഉണ്ടാവില്ലേ?
ഗീയുടെ ആക്ച്വൽ പ്രൈസ് 490 ആണ്. ഇതിന്റെ ഓഫർ പ്രൈസ് നമ്മളിപ്പോ വയനാട് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഓഫർ പ്രൈസ് ഒന്ന് ഗസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും.
ഇത് 299 ആയിരിക്കും.
അപ്പോൾ thank you so much for the guessing.
70.
140-നൊക്കെ കിട്ടുമായിരിക്കും അല്ലേ?
90.
120ആണ്.
100.
99 രൂപ.
80 രൂപ.
140 രൂപ.
80.
80.
അപ്പൊ കണ്ടില്ലേ, ഞാൻ നേരത്തെ കാണിച്ച പ്രോഡക്ട്സ് മാത്രമല്ല, ഇനിയും ഒരുപാട് പ്രോഡക്ട്സിൽ നിരവധി ഓഫേഴ്സ് ആണ് ജൂൺ 2 വരെ നെസ്റ്റോ കൽപ്പറ്റയിലുള്ളത്. അപ്പൊ ഇതുവരെ ഷോപ്പ് വിസിറ്റ് ചെയ്യാത്ത ആൾക്കാർ ഇന്ന് തന്നെ ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യുക.